കാലിത്തൊഴുത്തിൽ ആദ്യമെത്തി ഇടയനെ കാണാൻ ഭാഗ്യം ലഭിച്ചത് ആട്ടിടയന്മാർക്കാണ്. കാലിത്തൊഴുത്തിൽ വന്ന് ലോകത്തിന്റെ രക്ഷകനെ കാണാൻ ഇടയന്മാർക്കല്ലാതെ മറ്റാർക്കാണ് ഭാഗ്യമുണ്ടാവുക? പ്രഭാത വിചാരം ഒരുക്കുന്ന ക്രിസ്മസ് ചിന്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം. കാലിത്തൊഴുത്തിൽ ആദ്യം ഓടിയെത്തി ലോകത്തിന്റെ രക്ഷകനെ കാണാൻ ഭാഗ്യം ലഭിച്ചത് സാക്ഷാൽ ആട്ടിടയന്മാർക്കാണ്. ആടുകളെ മേയ്ക്കുന്നവർ, ആടുകളുടെ മുഖമറിയുന്നവർ, അവർക്കാണ് സ്വർഗം അതിനുള്ള ഭാഗ്യം ആദ്യമായി കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഇടയന്മാർ എന്നുള്ള പദം ലോകരക്ഷിതാവായ ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുന്ന അനുഗ്രഹീതമായൊരു പദമാണ്. ആടുകളെ മേയ്ക്കുന്നവർ ഇടയന്മാരാണെങ്കിൽ ഇടയന്മാർക്ക് കരുതലും കരുത്തും പകരുന്നത് ലോകത്തിന്റെ രക്ഷിതാവായ യേശുക്രിസ്തുവാണ്. ചെറിയ പ്രവാചകന്മാരിൽ പ്രമുഖനായിരുന്നു മീഖ. മീഖയുടെ പ്രവചനം അഞ്ചാമത്തെ അധ്യായം ആരംഭിക്കുന്നത് ഇസ്രായേലിന്റെ ഇടയൻ ബേത്ലഹേമിൽ നിന്ന് പുറപ്പെട്ടു വരും എന്ന് പറഞ്ഞുകൊണ്ടാണ്. ആ പ്രവചനത്തെക്കുറിച്ച് ഉത്തമ ബോധ്യമുള്ളവരായിരുന്നു അന്നത്തെ ആട്ടിടയന്മാരെന്ന് നമുക്കനുമാനിക്കാം. അതുകൊണ്ട് തന്നെ ഇടയന്മാർക്കുണ്ടാകാൻ പോകുന്ന ഒരു സൗഭാഗ്യത്തെക്കുറിച്ച് അവരുടെ പ്രതീക്ഷകളിൽ എവിടെയെങ്കിലുമൊക്കെയോ ഒരു സ്ഥാനമുണ്ടായിരുന്നു. വിശുദ്ധ യോഹന്നാന്റെ രക്ഷാകരമായ സുവിശേഷം പത്താമത്തെ അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ കർത്താവായ യേശു ക്രിസ്തു പറയുന്നു, ഞാൻ നല്ല ഇടയനാകുന്നു, അങ്ങനെ ആടുകളുടെ നല്ല ഇടയനെ കാണാൻ ആട്ടിടയന്മാർക്ക് ലഭിച്ച ഭാഗ്യം ആകസ്മികമായി ഉണ്ടായതല്ല, മറിച്ച് അത് സ്വർഗത്തിന്റെ മുൻഗണനാക്രമത്തിൽ ആട്ടിടയന്മാർക്ക് ലഭിച്ച ഒരു വലിയ സൗഭാഗ്യമാണ്. കർത്താവ് നമ്മോട് അറിയിച്ച ഈ സംഭവം എന്തെന്ന് നമുക്കൊന്ന് കാണാം. അങ്ങനെ ആട്ടിടയന്മാർ തങ്ങൾക്ക് ലഭിച്ച ആ സ്വർഗീയ സന്ദേശത്തെ നേരിട്ട് കാണുവാനായി ബേത്ലഹേമിലേക്ക് യാത്ര ചെയ്യുകയാണ്. തീർച്ചയായും ആ യാത്ര എത്ര ഉത്സാഹവും പ്രതീക്ഷകളും കലർന്നതാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ഹോറേബ് പർവ്വതത്തിൽ മോശയുൾപ്പെടെ ദൈവത്തെ നേരിട്ട് കാണാൻ ഭാഗ്യം ലഭിച്ച മഹാരഥന്മാരുടെ ചരിത്രമറിയാവുന്ന ആട്ടിടയന്മാർ വളരെ ഉത്സാഹത്തോടുകൂടെയാണ് ഈ ലോകത്തിന്റെ രക്ഷകനായി പിറന്ന യേശുവിനെ കാണുവാനായി പുറപ്പെടുന്നത്. ഏറെ വൈകിയും തങ്ങളുടെ ആട്ടിൻപറ്റങ്ങൾക്ക് കാവലിരുന്ന ദൂതന്മാർ എത്ര ജാഗ്രത ഉള്ളവരായിരുന്നു. സത്യത്തിൽ അവരെ പുൽക്കൂട്ടിലെത്തിച്ചത് മലാഖമാരുടെ ദൂതാണ്. ആ ദൂത് വിശ്വസിക്കാനും വിശ്വസിച്ച ദൂത് ജീവിതത്തിൽ അനുഭവവേദ്യമാക്കുവാനും അവർ കാണിച്ച സന്നദ്ധതയാണ് രക്ഷകനെ കണ്ടെത്താൻ അവരെ സഹായിച്ചത്. ഒരർത്ഥത്തിൽ അവരുടെ ഉറങ്ങാത്ത കണ്ണുകൾക്കും അടഞ്ഞു പോകാത്ത കാതുകൾക്കും ലഭിച്ച ഒരു വലിയ സ്വർഗീയ സമ്മാനം കൂടിയായിരുന്നു ലോകത്തിന്റെ രക്ഷകനെ ദർശിക്കാനുള്ള സന്ദേശവും പ്രോത്സാഹനവും. ഇടയന്മാർ തങ്ങളുടെ വിലപ്പെട്ട സമ്പാദ്യമായ ആട്ടിൻപറ്റത്തെ സുരക്ഷിതമായി ഒരിടത്ത് പാർപ്പിച്ചിട്ട് ബേത്ലഹേമിൽ ലോകത്തിന്റെ രക്ഷകനെ കാണുവാനായി പുറപ്പെടുകയാണ്. കേൾക്കുന്നത് മാത്രമല്ല, കാണുന്നത് കൂടിയാണ് ഭാഗ്യമെന്ന് അവർക്ക് മനസ്സിലായിരിക്കുന്നു. അതുകൊണ്ട് അവരുടെ സ്വന്തം സമ്പാദ്യങ്ങളെ അവർ ഒരിടത്ത് സുരക്ഷിതമായി വെച്ച് ലോകത്തിന്റെ രക്ഷകനായി പിറക്കുന്ന ആ വലിയ സമ്മാനത്തെ കാണുവാൻ ജാഗ്രതയോടെ അത്യുത്സാഹത്തോടെ അവർ ബേത്ലഹേമിലേക്ക് പുറപ്പെടുകയാണ്. ഈ ഇടയന്മാരുടെ സന്ദർശനം അവസാനിക്കുന്നത് ഒരു സാക്ഷ്യം പറച്ചിലോടുകൂടിയാണ്. ലൂക്കോസിന്റെ സുവിശേഷം രണ്ടാമത്തെ അധ്യായത്തിന്റെ പതിനേഴാമത്തെ വാക്യത്തിൽ ആ സാക്ഷ്യം എന്തെന്ന് നാം നന്നായി വായിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അനന്തരം ശിശുവിനെ കുറിച്ച് തങ്ങളോട് പറയപ്പെട്ട കാര്യങ്ങൾ അവർ മറ്റുള്ളവരെ അറിയിച്ചു എന്നാണ് സുവിശേഷകാരനായിരിക്കുന്ന വിശുദ്ധ ലൂക്കോസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
സത്യത്തിൽ പുൽക്കൂട്ടിലേക്കുള്ള യാത്രയിൽ അവർ കേവലം ഇടയന്മാർ മാത്രമായിരുന്നു. എന്നാൽ പുൽക്കൂട്ടിൽ രക്ഷകനെ കണ്ട് തിരിച്ചു വരുന്ന ഇടയന്മാർ സാക്ഷാൽ അപ്പോസ്തോലന്മാർക്ക് തുല്യമായ പദവിയിലേക്ക് ഉയർത്തപ്പെടുകയാണ്. അവർ കണ്ടതിനെ സാക്ഷ്യം പറയുവാൻ അവരുടെ നാവുകളെ സ്വർഗം ബലപ്പെടുത്തുകയാണ്. അവരുടെ ബോധമണ്ഡലങ്ങളെ സ്വർഗം ശുദ്ധീകരിക്കുകയാണ്. അവരുടെ അധരങ്ങളെയും മനസ്സുകളെയും സ്വർഗം തൊട്ടുണർത്തുകയാണ്. അവർക്ക് ലഭിച്ച ഭാഗ്യം എത്രയോ വലുതാണ്. ഓർക്കുക, യേശുവിനെ കണ്ടവരാരും വെറും കൈയോടെ വൃഥാവായി തിരിച്ചു നടന്നിട്ടില്ല. അവർ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ആയതിനു ശേഷമേ അവരുടെ ജീവിതത്തിൽ ഒരു മടക്കയാത്ര ഉണ്ടായിട്ടുള്ളൂ. ശമര്യാക്കാരി സ്ത്രീ യേശുവിനെ കിണറിന്റെ കരയിൽ വെച്ച് കണ്ടിട്ട് അവൾ തന്നെ ഒരു പ്രേഷിത പ്രവർത്തനത്തിന് തന്നെ തന്നെ ഒരുക്കുകയായിരുന്നു. യേശുവിനെ കണ്ട സക്കായി അവന് വലിയൊരു സാക്ഷ്യത്തിന്റെ ഉടമയായി സ്വയം പരിവർത്തനപ്പെടുകയാണ്. അങ്ങനെ എത്രയോ പേർ അവനെ കണ്ടവരാരും അവരായിരുന്നവരായി തുടർന്നിട്ടില്ല. മറിച്ച് അവരേക്കാൾ വലിയവരായി ദൈവരാജ്യത്തിന് കൊള്ളാകുന്നവരായി രൂപാന്തരം പ്രാപിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. സുവിശേഷം നമ്മളോട് പറയുന്നു, ദൂതന്മാർ അവരോട് പറഞ്ഞ കാര്യങ്ങളൊക്കെയും അവർ കേട്ടിട്ട് ആ മഹാസന്തോഷത്തിന്റെ സദ്വാർത്ത അവർ മറ്റുള്ളവരെ അറിയിച്ചു. അവർ പ്രേഷിത പ്രവൃത്തി ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. അവർ ഒരർത്ഥത്തിൽ ആട്ടിടയന്മാരിൽ നിന്ന് സുവിശേഷകരായി മാറിയിരിക്കുന്നു. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് തിരികെ നോക്കാൻ. ലോകത്തിന്റെ രക്ഷിതാവായ കർത്താവിനെ മുഖാമുഖം കണ്ടിട്ട് അവന്റെ സുവിശേഷം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ എത്രത്തോളം നാം പ്രാപ്തരാകുന്നുണ്ട്? സുവിശേഷത്തിൽ വിശ്വസിച്ച് ഒരു സുവിശേഷമായി നമ്മെ തന്നെ രൂപാന്തരപ്പെടുത്താൻ നമ്മളിൽ എത്ര പേർക്ക് കഴിയുന്നുണ്ട്? ഇടയന്മാർ നമ്മോട് പറയുകയാണ്, സ്വർഗം നിങ്ങൾക്ക് കൈമാറിയ സന്ദേശം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക. ജാഗ്രത കൈവിടാതെ, താല്പര്യം ചോർന്നു പോകാതെ സാക്ഷ്യജീവിതത്തിൽ മുന്നോട്ടു പോവുക. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ദൈവാനുഗ്രഹങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ശോഭനമായൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.